എന്തിനാ പോണത്? ഇന്ന് ലീവ് എടുക്കാം അപ്പാ. ഇവൾക്ക് ബോറടിക്കും, അതല്ലേ ഒരു മര്യാദ. ഡാനിക്ക് ജോലിക്ക് പോകാൻ താല്പര്യമില്ലാതെ അങ്ങനെ പറയുന്നതും വേഗം സൂസൻ പറഞ്ഞു. അവൾക്ക് ഇവിടെ ആരും പുതിയ ആൾക്കാരല്ല, അതുകൊണ്ട് എൻ്റെ മകൻ കമ്പനി കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പറയുന്നതും ഡാനി ചമ്മലോട് ഭക്ഷണം കഴിച്ച് പോകാൻ ഒരുങ്ങി. അടുക്കളയിൽ പാത്രം കഴുകാനായി അവൾ നിന്നു. ബാക്കിയെല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോയി. അപ്പച്ചൻ നേരത്തെ തന്നെ ഇറങ്ങി. ഡാനിയൽ തൻ്റെ പജേറയിൽ മനുവിൻ്റെ കൂടെ പോകാമെന്ന് വിചാരിച്ചു. അടുക്കളയിൽ ഓരോ ഗ്ലാസും കഴുകുകയാണ് കാളിന്ദി. പെട്ടെന്നാണ് അവളെ അവൻ പിന്നിലൂടെ മുറുക്കി കെട്ടിപ്പിടിച്ചത്. അവളുടെ കയ്യിൽ നിന്നും ചില്ല് ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടി. ഞാനാണ് പെണ്ണെ നിന്റെ കെട്ടിയോൻ, അവൻ ചെവിയിലായി രഹസ്യം പറഞ്ഞു. നിങ്ങൾ പോയേ, ആ മറിയച്ചേട്ടത്തി ഇപ്പൊ വരും. കാളി പിടയാൻ തുടങ്ങി. അവൻ അവളെ ഇടുപ്പിൽ പിടിച്ചു നിർത്തി. ടോപ്പിൻ്റെ ഉള്ളിലൂടെ ഇടുപ്പിൽ കൂടി കൈയിഴച്ചു. കാളി ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടി. ഞാൻ പോകണോ? എനിക്കാണെങ്കിൽ പോകാനും തോന്നില്ല. ഒരു ഉമ്മ തന്നിട്ട് പോകാം, അവൻ പറഞ്ഞു. കൊഞ്ചല്ലേ, ആരെങ്കിലും കണ്ടാൽ നാണക്കേടാണ്, അവൾ പറഞ്ഞു. അവൻ അവളെ ഒന്നുകൂടി മുറുക്കി പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലെ മുഖം അമർത്തി. അവളുടെ കഴുത്തിൽ അവൻ്റെ താടി രോമങ്ങൾ കുത്തി. എന്താ മണം, അവൻ മൂക്ക് പൊരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ വിട് പ്ലീസ്. ഉമ്മതാ, വിടാം. അവൾ വേഗം അവൻ്റെ കവിളിൽ ഉമ്മ കൊടുത്തു. അയ്യേ, ആർക്ക് വേണം ഈ ഉമ്മ? എനിക്ക് വേണ്ടത് ഞാനിങ്ങ് എടുത്തോളാം, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം ശക്തമായി അവന് നേരെ പിടിച്ചുകൊണ്ട് അവളുടെ ബ്രൗൺ ചുണ്ടുകളെ സ്വന്തമാക്കി. ആദ്യം കുതറിയെങ്കിലും പിന്നെ അവൾ അനങ്ങിയില്ല. അവളുടെ അതിരത്തെ വളരെ നേർമയായി ചുംബിക്കുകയാണ് അവൻ. അവൻ്റെ ഉമിനീരടക്കം തന്നിൽ നിറയുന്നത് അവൾ അറിയുന്നുണ്ട്. ശരീരം ചൂട് പിടിക്കുന്നു, ദേഹം തളരുന്ന പോലെ. അവളും അവൻ്റെ ഷർട്ടിലായി മുറുകെ പിടിച്ചു. ചുംബിച്ചുകൊണ്ട് തന്നെ ഡാനി അവളുടെ ഇടുപ്പിലായി ഒന്ന് പിച്ചി. അവൾ വേദനിച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. അവൻ്റെ കരുത്തിന് മുന്നിൽ അവൾ തോറ്റുപോയിരുന്നു. കിടന്ന് പിടയണ്ട, ഞാൻ വിചാരിക്കാതെ എന്നിൽ നിന്ന് നിനക്കൊരു മോചനം ഇല്ല മോക്കാളി. ശരിക്കും ഓഫീസിൽ പോകാൻ തോന്നില്ല കേട്ടോ. എൻ്റെ ഭാര്യയാണ് കരുതി ജോലിക്ക് വരാതിരിക്കണ്ട. സാനിറ്റേഷൻ വർക്കിന് പകരം വേറെ പോസ്റ്റ് തരാം, അവൻ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. എന്ത് പോസ്റ്റ്? എൻ്റെ പേഴ്സണൽ അസിസ്റ്റൻറ്റ് ആയിക്കോ, അവൻ പറഞ്ഞു. പിന്നെ വലിയ ഇൻ്റർനാഷണൽ കമ്പനിയാണല്ലോ, ഒരു തുക്കട ഫിനാൻസ്. അതിന് നിങ്ങൾക്ക് PA വേണം പോലും. അപ്പച്ചനുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കൊക്കെ ജീവിക്കാൻ പറ്റുന്നത്, അല്ലാതെ നിങ്ങളുടെ കഴിവ് കൊണ്ടല്ല. അവൾ പുച്ഛിച്ചതും അവൻ അവളുടെ ചെവിയിൽ പിടിച്ച് തിരിച്ചു. എടി കറുമ്പി, നിനക്ക് നാവുണ്ടല്ലേ? എന്നെ കറുമ്പി വിളിക്കണ്ട. നിങ്ങൾ ഏത് കാലഘട്ടത്തിലാണ് റേസിസം പറയുന്ന അലവലാതി. അവൾ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് പാത്രം കഴുകാൻ തുടങ്ങിയതും വീണ്ടും അവനവളെ പിന്നിലൂടെ പിടിച്ചതും രണ്ടാമത്തെ ചില്ല് ഗ്ലാസ് പൊട്ടി. അയ്യോ, ഞാനിനി എന്ത് പറയും? രണ്ട് ഗ്ലാസ് പൊട്ടി. അവൾ നഖം കടിച്ച് പറയുന്നതും അവൻ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. കൊച്ചേ, എനിക്ക് പോവാൻ തോന്നില്ല, അവൻ പറയുന്നതും പിന്നിലൂടെ അമ്മച്ചി ഉറക്കെ ചുമച്ചു. ഡാനി ഞെട്ടലോടെ അവളിൽ നിന്ന് മാറി. അതെ, നിന്റെ പുന്നാരമെല്ലാം നിന്റെ മുറിയിൽ മതി. ഇവിടെ കെട്ടിക്കാൻ പ്രായമുള്ളൊരു പെണ്ണുണ്ട്. പിന്നെ മര്യാദയ്ക്ക് ജോലിക്ക് പോക്കണം. എൻ്റെ ഗ്ലാസും പൊട്ടിച്ച് കുരുത്തം കെട്ടവൻ.
ഞാനൊന്നും ചെയ്തില്ല അമ്മച്ചി, ഇവളാണെല്ലാം. അവളെ ചൂണ്ടി പറഞ്ഞുകൊണ്ട് ഡാനി പുറത്തേക്കിറങ്ങി. കാളി അവനെ വാപ്പൊളിച്ചു നോക്കിയെങ്കിലും സൂസമ്മ അവളുടെ നെറുകയിൽ തലോടി. എൻ്റെ ചെറുക്കൻ പാവമാണ്, നിന്നെ നല്ല ഇഷ്ടമാണ്, അവൻ പറഞ്ഞുകൊണ്ട് പോയി. എല്ലാവരും ജോലി തിരക്കിലായപ്പോൾ കാളി വെറുതെ തൻ്റെ റൂമിലിരിക്കുമ്പോഴാണ് ആൻസി പഴയ ആൽബം പൊക്കി പിടിച്ചു വരുന്നത്. ഒരു കൂട്ടം കാണിച്ചു തരാം, അവൾ പറഞ്ഞുകൊണ്ടൊരു വയസ്സുള്ള കാളിന്ദി അടുത്ത് നിൽക്കുന്ന കുഞ്ഞി ഡാനിയലിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഇതൊക്കെ ഇവിടെ ഇപ്പോഴുണ്ടോ? അവൾ അമ്പരപ്പോട് ചോദിച്ചു. നിന്റെ കുറേ ഫോട്ടോ ഉണ്ട്, നിനക്ക് ഓർമ്മയുണ്ടോ? നീ ഫോട്ടോ എടുക്കുമ്പോൾ എപ്പോഴും ഇച്ചായൻ്റെ കൂടെ നിൽക്കുള്ളൂ. പിന്നെ വലുതായപ്പോൾ നിങ്ങൾ തമ്മിൽ അടിയായി. ആൻസി പറഞ്ഞതും കാളിന്ദി തൻ്റെ പഴയ ഓർമ്മകൾ ഓരോന്നായി എടുത്തു. ശരിയാണ്, താൻ പണ്ട് ചെറുപ്പം തൊട്ടേ ഇച്ചായൻ്റെ കൂടെയായിരുന്നു കളിക്കാനും ഫോട്ടോ എടുക്കാനും എല്ലാം നിൽക്കുക. നന്ദേട്ടൻ വരുന്നത് വരെ ആ കയ്യിൽ തൂങ്ങിപ്പിടിച്ച് നടക്കാനായിരുന്നു ഇഷ്ടം. ഡ്രൈവറിൻ്റെ മകൾ എന്നതിനേക്കാൾ സ്വാതന്ത്ര്യവും അടുപ്പവും തന്നോട് ഈ കുടുംബത്തിലുള്ളവർ കാണിച്ചിരുന്നു. ആൻസിയുടെ കൂടെ ചേർന്ന് ഇച്ചായനിട്ട് പണി കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് തന്നെ അകറ്റാൻ ഇച്ചായൻ ശ്രമിച്ചത്. അവൾ ഓർത്തുകൊണ്ട് ചിരിച്ചു. നിന്നെ എന്തോരം ഇഷ്ടമാണെന്ന് അറിയോ? ആ ക്ലാര ചേച്ചിയെ പോലും വേണ്ടാന്ന് പറഞ്ഞ് കല്യാണം മുടക്കിയത് നിനക്ക് വേണ്ടിയാണ്. എന്നോടും മനുവിനോടും ആദ്യമേ പറഞ്ഞിരുന്നു. സത്യം പറഞ്ഞാൽ പറയുന്നതിന് മുൻപേ എനിക്ക് സംശയം തോന്നിയിരുന്നു. നിന്നോട് മാത്രമുള്ള ദേഷ്യവും നിന്റെ കൂടെ നന്ദേട്ടനെ കാണുമ്പോൾ കുശുമ്പും എല്ലാം കണ്ടാൽ ആർക്കും മനസ്സിലാകാത്തത്. ആൻസി പറഞ്ഞതും കാളിന്ദി എല്ലാം പുതിയ കാര്യം കേൾക്കുന്ന പോലെ കേട്ടു. പക്ഷേ എനിക്ക് തോന്നിയിരുന്നില്ല, എന്നോട് വെറുപ്പായിരുന്നെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ഇടയ്ക്കെപ്പോഴും അവളുടെ സ്വഭാവത്തിലും ഒരു മാറ്റം വന്നു തുടങ്ങി. എന്നെ കണ്ടാൽ വെറുതെ വിടില്ല, എപ്പോൾ കണ്ടാലും ഉമ്മ വെക്കും. കാളി ആലോചനയോട് പറഞ്ഞതും ആൻസി കണ്ണുമിഴിച്ച് അവളെ നോക്കി. അത്ര റൊമാൻറ്റിക്കാണോ ഉച്ചായൻ? ഉമ്മ തരുമോ? ആൻസി ചോദിച്ചതും കാളിന്ദിക്ക് പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. അവൾ ചമ്മലോടെ തലയാട്ടി സമ്മതം പറഞ്ഞു. കള്ളക്കാമുകൻ, അപ്പോൾ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞോ? ആൻസി ചോദിച്ചു. അതില്ല, അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ, അവൾ വേഗം പറഞ്ഞുകൊണ്ട് തൻ്റെ മുഖത്തെ വിയർപ്പ് തുടച്ചു. ആയിക്കോട്ടെ, ആൻസി പറഞ്ഞു. പെട്ടെന്ന് അവളുടെ ഫോണിലേക്ക് ഡാനിയുടെ കോൾ വന്നു. ആൻസി കള്ളച്ചിരിച്ച് ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഹലോ, എന്തിനാ വിളിച്ചത്? അവൾ പതുങ്ങിയ ശബ്ദത്തിൽ ചോദിച്ചു. നിന്റെ ശബ്ദം കേൾക്കാൻ, അവൻ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ആൻസി ഇപ്പോൾ പോയതേ ഉള്ളൂ, ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, അവൾ പറഞ്ഞു. എന്നെപ്പറ്റി എന്തു പറഞ്ഞു? നിങ്ങൾക്ക് എന്നോട് മുഴുത്ത പ്രേമമാണെന്ന് പറഞ്ഞു, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, എല്ലാവർക്കും അറിയാം, നിനക്ക് മാത്രം അറിയില്ല, അവൻ ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. കഴിച്ചോ? അവൾ ചോദിച്ചു. കഴിച്ചു, എനിക്ക് ബോറടിക്കുന്നു, ഞാനങ്ങോട്ട് വരട്ടെ? അപ്പച്ചനുണ്ടോ അവിടെ? അവൻ ചോദിച്ചു. അയ്യോ വേണ്ട, ഇവിടെ ആൾക്കാരുണ്ട്, വേറെ ഏതോ ബന്ധുക്കളും കൂടി വന്നിട്ടുണ്ട്. എന്നാൽ ഞാൻ വൈകുന്നേരം വരാം, അവൻ പറഞ്ഞു. അവളൊന്ന് മൂളി. മൂളൽ മാത്രമേ ഉള്ളൂ. ഇന്ന് രാവിലെ തന്ന ഉമ്മ എങ്ങനെയുണ്ടായിരുന്നു? അവൻ ചോദിച്ചു. പോരാ, വളരെ മോശം, അവൾ കളിയാക്കി പറഞ്ഞതും അവന് ദേഷ്യം വന്നു. വന്നിട്ട് ബെറ്റർ ഉമ്മ തരും, അപ്പോഴും ഇത് ശരി കണ്ടാൽ മതി. അവൻ ഫോൺ വെച്ചതും അവൾ പൊട്ടിച്ചിരിച്ചു. നന്ദൻ രാവിലെ ഉണർന്നതും അവനെ കാത്തു നിൽക്കുകയാണ് മാധുരി. അവൻ മുഖം കഴുകി ഫ്രഷായി വന്നു. അമ്മയുടെ മുഖത്തും ഗൗരവമാണ്. ഒരു കപ്പ് ചായ വാങ്ങി ഉമ്മറപ്പടിയിലിരുന്നു. അറിയാതെ കണ്ണുകൾ കാളിന്ദിയുടെ വീടിൻ്റെ മുന്നിലേക്ക് പോയി. ഹൃദയം വീണ്ടും വേദനിക്കുന്നു. കുളി കഴിഞ്ഞ് മുറ്റത്ത് തുണി വിരിച്ചിട്ട് വരുന്ന മാധുരി കാണുന്നത് അങ്ങോട്ട് നോക്കി നിൽക്കുന്ന നന്ദനെയാണ്. ഓ, അങ്ങോട്ട് നോക്കി വെള്ളം ഇറക്കി ഇരുന്നിട്ട് കാര്യമില്ല. അവൾ കെട്ടിപ്പോയി. ഇന്നലെ അവളുടെ ഫസ്റ്റ് നൈറ്റ് കൂടി കഴിഞ്ഞു കാണും. മാധുരി പറഞ്ഞതും നന്ദനൊന്നും മിണ്ടിയില്ല. അവൾ അവൻ്റെ അടുത്തേക്ക് ദേഷ്യത്തിൽ ബക്കറ്റ് നിലത്തേക്കിട്ട് വന്നുകൊണ്ട് അവൻ്റെ കവിളിൽ ശക്തിയായി നുള്ളി. ഡോ മനുഷ്യ, ഇന്നലെ കള്ളും കുടിച്ച് ബോധമില്ലാതെ വന്ന് നിങ്ങളുടെ പ്രണയമാണ് അവളെന്നൊക്കെ പറഞ്ഞത് ഓർമ്മയുണ്ടോ? നിങ്ങളുടെ തള്ളയ്ക്കിപ്പോൾ എന്നെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ വേണ്ടായിരുന്നെന്ന കുറ്റബോധം. ഇത്രയ്ക്ക് വേണ്ടായിരുന്നെന്നാണെങ്കിൽ ആദ്യമേ ആ നാശം പിടിച്ച സാധനത്തിനെ കെട്ടിയാൽ പോരായിരുന്നോ? അവള് കലിതുള്ളി പറഞ്ഞതും നന്ദൻ അവളെ നോക്കിയെന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. അവൾ പിടിച്ച കവിളിൽ നിന്നും തോൽപോയ നിറലുണ്ടായിരുന്നു. പക്ഷേ അതുപോലും അവനപ്പോൾ ശ്രദ്ധിക്കാനോ പരാതി പറയാനോ തോന്നിയില്ല. അമ്മ ശബ്ദം കേട്ട് പുറത്തേക്ക് വന്നു. മാധുരി മതി, ഇവിടെയുള്ള പ്രശ്നം ഇനി നാട്ടുകാരെ കൂടി അറിയിക്കണ്ട. പോയി കഴിക്ക് വല്ലതും. അവളെ നോക്കി പറഞ്ഞതും അവൾ ദേഷ്യത്തിൽ ഉള്ളിൽ കയറി. മോനെ, സ്കൂളിൽ പോണില്ലേ? ടീച്ചർ ചോദിച്ചു. പോകണം, അവൻ പതിയെ പറഞ്ഞു. രാവിലെ ഷർട്ട് മാറ്റാനായി ഉള്ളിലേക്ക് കയറി അവൻ കണ്ടു മുഖം വീർപ്പിച്ചിരിക്കുന്ന മാധുരിയെ. അവൻ അവളുടെ അടുത്തിരുന്നു. മാധു, ഞാൻ ഒരിക്കലും നിന്നെ ആഗ്രഹിച്ചിട്ടില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെ എൻ്റെ ജീവിതത്തിൽ വന്ന പെൺകുട്ടിയാണ് നീ. എനിക്ക് കുറച്ച് സമയം തന്നാൽ ഞാൻ നിന്നെ പതുക്കെ ആക്സെപ്റ്റ് ചെയ്യും. നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റും. അവൻ പറഞ്ഞതും മാധുരി അവനെ ഇറുകെ പുണർന്നു. അവൾ കരഞ്ഞുകൊണ്ട് അവനെ പുണർന്നു. എന്തിനാ എന്നെ അകറ്റി നിർത്തുന്നത്? അവളേക്കാൾ സുന്ദരിയല്ലേ? പണമില്ലേ? വിദ്യാഭ്യാസമില്ലേ എനിക്ക്? അവൾ ചിണുങ്ങി. ഇങ്ങനെയുള്ള നിന്റെ സംസാരങ്ങൾ എനിക്ക് ഇഷ്ടമല്ല മാധു. ഒരാളെ ഇഷ്ടപ്പെടുന്നത് മനസ്സ് നോക്കിയാണ്, അല്ലാതെ ഇതൊന്നുമല്ല. ഇനി അവളെയും നിന്നെയും താരതമ്യം ചെയ്ത് പറയണ്ട. നിന്റെ അപക്വത നിറഞ്ഞ സംസാരമാണ് ആദ്യം മാറ്റേണ്ടത്. അത് മാറ്റിയാൽ തന്നെ എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയും. ഞാൻ ശ്രമിക്കും അതിന്. അവൻ പറയുന്നതും അവൾ ദേഷ്യത്തിൽ ചിറി കൊട്ടി. അവൻ അവളെ മാറ്റി നിർത്തിക്കൊണ്ട് റെഡിയായി. ഡിഗ്രി കഴിഞ്ഞെന്ന് കരുതി വെറുതെ ഇരിക്കണ്ട. നിന്നെ ഞാൻ PSC coaching സെൻറ്ററിൽ ചേർക്കുകയാണ്. വെറുതെ സമയം കളയണ്ട, അവൻ പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. അവൾക്ക് പഠിക്കാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അവൻ അവളുടെ അടുത്തേക്ക് പതുക്കെ വന്ന് കവിളിൽ തട്ടി. എന്നൊന്ന് മനസ്സിലാക്കിക്കൂടെ? കൂടെ നിൽക്കാമോ നിനക്ക്? മാധുരി കഷ്ടപ്പെട്ടൊരു പുഞ്ചിരി നൽകാൻ ശ്രമിച്ചു. രാത്രി ഡേവിഡ് വന്നതും എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരുന്നു. കാളിന്ദി വേഗം താഴേക്ക് ഇറങ്ങി വന്നു. വാതിൽ തുറന്നു. എന്തിയെ എല്ലാവരും? അവൻ ചോദിച്ചു. അമ്മച്ചി എന്നോട് വാതിൽ തുറക്കാൻ ഏൽപ്പിച്ചിരുന്നു. എല്ലാവരും ഉറങ്ങിക്കാണും. സമയം ഇപ്പോൾ 11:30 കഴിഞ്ഞു, അവൾ മറുപടി നൽകി. ഞാനൊന്ന് കുളിച്ചു വരാം, നീ ഫുഡൊന്ന് ചൂടാക്കി വെക്ക്, അവൻ അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അവൾ അവൻ പറഞ്ഞ പോലെ ഭക്ഷണം ചൂടാക്കി വെച്ചു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് അവൻ താഴേക്ക് ഇറങ്ങി വന്നു. ചൂടോടുകൂടി ചപ്പാത്തിയും ചിക്കനും അവൾ അവനെ വിളമ്പി. ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു? അവൻ കഴിക്കുന്നിടയിൽ ചോദിച്ചു. കുഴപ്പമില്ല, അവൾ മറുപടി പറഞ്ഞു. അവനൊരു പീസ് ചപ്പാത്തി പൊട്ടിച്ചുകൊണ്ട് അവളുടെ വായിൽ വെച്ചു കൊടുത്തു. ഞാൻ കഴിച്ചതാ, അവൾ പറഞ്ഞു. സാരമില്ല, എൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഇതുപോലെ ഞാനൊരു കൂട്ടം എന്നും വായിൽ തരും. മുഴുവനും കഴിച്ചോണം, അവൻ പറഞ്ഞു. അവൾ നാണിച്ചുകൊണ്ട് തല താഴ്ത്തി. അവൻ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഓരോ പീസ് അവൾക്ക് വാരി കൊടുത്തു. ആഹാരം കഴിച്ചു കഴിഞ്ഞു. അവളുടെ കൂടെ അവനും അടുക്കളയിൽ കയറി. ഇച്ച പൊയ്ക്കോ, ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടങ്ങ് വരാം, അവൾ പറഞ്ഞു.
വേണ്ട, ഒരുമിച്ച് കഴുകാം. അവൻ പറഞ്ഞുകൊണ്ട് അവൻ തന്നെ അവളെ കൊണ്ട് കഴിപ്പിക്കാതെ പാത്രം കഴുകി. അവൾ അവനെ നോക്കിക്കൊണ്ട് ബാക്കിയുള്ള കറി ഫ്രിഡ്ജിലെടുത്തു വെച്ചു. പിന്നെ സ്ലാബെല്ലാം ഒന്നുകൂടി തുടച്ചു. എന്നും ഇത് പ്രതീക്ഷിക്കാമോ? അവൾ അവനെ പുറകിലൂടെ പുണർന്നുകൊണ്ട് ചോദിച്ചു. പെട്ടെന്ന് അവൾ പിന്നിലൂടെ പിടിച്ചതും കയ്യിലുള്ള ഗ്ലാസ് അവൻ്റെ കയ്യിൽ നിന്ന് നിലത്തേക്ക് വീണു. അവളത് കണ്ട് പൊട്ടിച്ചിരിച്ചു. എന്തിനാടി ചിരിക്കുന്നേ? ഇങ്ങനെ പെട്ടെന്ന് കെട്ടിപ്പിടിച്ചാൽ ആർക്കായാലും ഒരു വെപ്രാളം വരും. അവൻ നിലത്ത് വീണ ഗ്ലാസ് എടുത്തുകൊണ്ട് പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി ചാരി നിന്നു. ഇതെന്നും പ്രതീക്ഷിക്കേണ്ട, ഇടയ്ക്ക് പ്രതീക്ഷിച്ചോ. എൻ്റെ കൊച്ചിന് വയ്യാത്തപ്പോൾ ഞാൻ ചെയ്തു തരാം. ഇന്നെന്തോ നിന്റെ കൂടെ ഇങ്ങനെ നിൽക്കുവാൻ തോന്നുവാ, അതാ ഞാൻ. അവൻ ഉള്ളി കണ്ണിട്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. ഇങ്ങനെ ചിരിച്ച് എന്നെ കൊല്ല്. അവൻ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, എല്ലാം ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ഓഫാക്കി മുകളിലേക്ക് വാ. അവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അവളെല്ലാ ലൈറ്റ് അണച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി. അവിടെ തന്നെ കാത്ത് കിടപ്പാണ് ഇച്ചായൻ. ഇങ്ങോട്ട് വാ. അവൻ കൈനീട്ടി വിളിച്ചപ്പോൾ അവൾ അടുത്തായി ഇരുന്നു. അവൻ പതുക്കെ കയ്യിൽ ചെറുതായി മുത്തി. അവൾക്ക് വിറയ്ക്കാൻ തുടങ്ങി. കയ്യിലും തോളിലുമെല്ലാം അവൻ ചുംബിച്ചുകൊണ്ട് പതുക്കെ കഴുത്തിൽ ചുംബിച്ചതും അവൾ വേഗം നീങ്ങി. നമുക്കുറങ്ങാം. അവൾ വെപ്രാളത്തോടെ പറഞ്ഞപ്പോൾ അവൻ അവളെ നോക്കി ചിരിച്ച് അവളെ തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. പേടിയാണെന്നറിയാം, സമയവും തരാം. എന്നെ ഇങ്ങനെ തട്ടി മാറ്റാൻ നീങ്ങിയിരിക്കാനൊന്നും നിൽക്കണ്ട, പറഞ്ഞാൽ മതി. ഇച്ച കൺട്രോൾ ചെയ്തോളാം. ഇങ്ങനെ പെട്ടെന്ന് ചെയ്യുമ്പോൾ എനിക്കൊരു വിഷമം വരും, നിനക്കെന്നെ ഇഷ്ടമല്ലേ എന്ന്. അവൻ അവളുടെ മുതുകിൽ തലോടി പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി. അയ്യോ, അതുകൊണ്ടല്ല. അവൾ പറയാൻ ശ്രമിച്ചതും അവൻ അവളെ താഴെ കിടത്തി മുകളിലായി അവൻ കിടന്നുകൊണ്ട് കഴുത്തിൽ മുഖം പൂഴ്ത്തി. ഇച്ച, എനിക്ക് ഇക്കിളിയാവുന്നു. അവൾ പതുക്കെ ശ്വാസം എടുത്തുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. ഡാനി പതുക്കെ അവളുടെ കഴുത്തിൽ നിന്ന് മുഖമെടുത്തു. ശ്വാസം മുട്ടുന്നുണ്ടോ? എങ്കിലത് സഹിച്ചേക്ക്. അവൻ കുറുമ്പോട് പറഞ്ഞ് വീണ്ടും അതേ പ്രവൃത്തി ചെയ്യാൻ തുടങ്ങിയതും അവൾ അവനെ തള്ളി. ആ ദേഷ്യത്തിൽ ബെഡിൽ എഴുന്നേറ്റിരുന്നവൻ, ഇതെന്തൊരു സ്വഭാവമാണ് കൊച്ചേ, ഞാൻ എത്ര മാന്യനായിട്ടാണ് അഭിനയിച്ചത്, അല്ല പറഞ്ഞത്. അവൻ കപടമായി ചിരിച്ചുകൊണ്ട് കള്ളനോട്ടിൽ അവളെ നോക്കി പറഞ്ഞു. എനിക്കറിയാലോ നിങ്ങളുടെ സ്വഭാവം. സൂചി കുത്താൻ ഇടം നൽകിയാൽ തുമ്പ കൊണ്ട് കിളക്കും. അതാണ് പുത്തൻ വീട്ടിലെ ഡാനിയൽ. അവൾ പറഞ്ഞുകൊണ്ട് കുറച്ച് മാറി നീങ്ങി കിടന്നു. ഇതൊരു ക്രൂരതയാണ്, ഒരു ഭാര്യയും ഒരു ഭർത്താവിനോട് ചെയ്യാൻ പാടില്ലാത്ത ക്രൂരത. അവൻ ദേഷ്യത്തിൽ പറഞ്ഞ് അവൾ അടുത്ത് തന്നെ കിടന്നു. കാളിന്ദി ചിരിച്ചുകൊണ്ട് കണ്ണുകളടച്ചതും വീണ്ടും അവൻ അവളുടെ വയറിൽ കൈകൊണ്ട് ചുറ്റി. അവൾ നോക്കിയതും അവൻ ചുണ്ടുകൊണ്ട് പ്ലീസ് എന്ന് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ഒന്നും അവൾ പറഞ്ഞില്ല. അവൻ്റെ കയ്യിൽ അവളും അമർത്തി പിടിച്ചു. നീ എന്താ എന്നെ ഇങ്ങനെ പൂട്ടി വെച്ചതുപോലെ മുറുക്കി പിടിക്കുന്നത്? അവൻ പറഞ്ഞു. നിങ്ങളുടെ കൈ മുകളിലേക്കും താഴേക്കും ഒന്നും അനങ്ങാതിരിക്കാൻ. അവൾ പറഞ്ഞതും അവൻ ദേഷ്യത്തിൽ കൈയെടുത്തു. ഞാൻ അത്ര വൃത്തികെട്ടവനൊന്നുമല്ല. അവൻ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് മാറി തിരിഞ്ഞു കിടന്നു. അതെനിക്ക് നന്നായിട്ട് അറിയാലോ. കാളിന്ദി മറുപടി കൊടുത്തപ്പോൾ അവനൊന്നും മിണ്ടാതെ അവളിൽ നിന്ന് മാറി തിരിഞ്ഞു കിടന്നു. ചെറുതായി പിണക്കത്തിലാണ് അവൻ എന്നവൾക്ക് മനസ്സിലായി. പക്ഷെ അവളത് കാര്യമാക്കിയില്ല.
രാവിലെ ഉണർന്ന കാളിന്ദി പതിവ് പോലെ അടുക്കളയിൽ അമ്മച്ചിയെ സഹായിച്ചു നിന്നു. കൂടെ ആൻസിയുടെ കത്തിയടിയും കേൾക്കാം. ഡാനിക്ക് രാവിലെ അവൻ ഗ്രീൻ ടീ ഉണ്ടാക്കി മുകളിലെ മുറിയിലേക്ക് വന്നു. അവൻ വർക്കൗട്ട് ചെയ്ത് വന്ന ശേഷം ഒരു കുളി കൂടി കഴിഞ്ഞിട്ടാണ് വന്നത്. വെറും ടവൽ ചുറ്റിക്കൊണ്ട് വന്നവൻ അവളെ കണ്ടിട്ടും മൈൻഡ് പോലും ചെയ്യാതെ തൻ്റെ വസ്ത്രം അവളുടെ മുന്നിൽ തന്നെ മാറി. അവൾ വേഗം തിരിഞ്ഞു നിന്നു. ഇച്ചാ, നിങ്ങളെന്താ ഗ്രീൻ ടീ കുടിക്കാത്തത്? അവൾ ചോദിച്ചു. എനിക്ക് സൗകര്യമില്ല. ആ ദേഷ്യത്തിൽ അവളെ കടന്നു പോകാൻ നിന്നതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. ഇന്നലെ ഞാൻ അങ്ങനെ പറഞ്ഞതിനാണ് ഈ പിണക്കമല്ലേ? അവൾ അവനെ നോക്കി കാര്യമായി തന്നെ ചോദിച്ചു. എനിക്കാരോടും പിണക്കം പരാതിയില്ല. ഞാൻ മാത്രമേ നിന്നെ പ്രണയിച്ചിട്ടുള്ളൂ. നിനക്കെന്നോട് പ്രണയവുമില്ല, ഒരു കോപ്പുമില്ല. അതെനിക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ട്. എന്നെങ്കിലും നീ എന്നെ സ്നേഹിക്കുമെന്ന് കാത്തിരുന്നോളാം ഞാൻ. എന്തായാലും എന്നെ പേടിച്ച് നീ കിടക്കാനൊന്നും പോകേണ്ട. ഞാനിനി നിന്നെ ശല്യപ്പെടുത്തി വരില്ല. ഇത്രയും പറഞ്ഞുകൊണ്ടവൻ അവളുടെ കൈ വിട്ടുപോയതും അവൾക്കെന്തോ വിഷമം തോന്നി. രാവിലെ ഭക്ഷണം കഴിക്കുമ്പോഴുമെല്ലാം അവൻ്റെ മുഖം വീർത്തുകൊണ്ട് തന്നെയായിരുന്നു. അവനൊന്നിനും ഒരു ഉത്സാഹമുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് പതിവ് പോലെ അവൾ തൻ്റെ ഫോണെടുത്തു. ഇന്നലത്തെ പോലെ ഇന്നും അവൻ വിളിക്കുമെന്ന് അവൾ പ്രതീക്ഷിച്ചു. അവൻ്റെ ഒരു മിസ് കോൾ മെസ്സേജും ഉണ്ടായില്ല. അവൾ ഫോൺ തൊട്ടടുത്ത് തന്നെ വെച്ചുകൊണ്ട് കിടന്നു. വിനയനും ജയയും ഒരുമിച്ചിരുന്ന് ഐസ്ക്രീം കഴിക്കുകയായിരുന്നു. നീ കാരണം എൻ്റെ സ്ഥിരം കിട്ടാറുള്ള ഒരു ടീച്ചറുടെ ഓട്ടമാണ് മുടങ്ങിയത്. മര്യാദയ്ക്ക് അതിൻ്റെ കൂടെ പൈസ തന്നോണം, വിനയൻ പറഞ്ഞു. നിങ്ങളെന്തൊരു കാമുകനാണ്. സാധാരണ കാമുകിമാർക്ക് അങ്ങോട്ട് പൈസ കൊടുത്ത് വാങ്ങിക്കൊടുക്കും മിഠായും ഗിഫ്റ്റുമെല്ലാം. ഇവിടെ ഞാനാണ് എല്ലാത്തിൻ്റെയും ചെലവ് എടുക്കുന്നത്. അവൾ ദേഷ്യത്തിൽ പറഞ്ഞതും അവൻ അവളെ നോക്കി ഗൗരവത്തിൽ 2 മിനിറ്റ് നേരം നിന്നു. നിന്നെപ്പോലെ അച്ഛനും അമ്മയ്ക്കും ജോലിയും സർക്കാർ ശമ്പളവും ഒന്നും എൻ്റെ വീട്ടിൽ ആർക്കുമില്ല. ഞാൻ ഈ ഓട്ടോ ഓടിക്കുന്ന പൈസയും എൻ്റെ അമ്മ തുന്നി ചേർക്കുന്ന പൈസയും കൊണ്ടാണ് എൻ്റെ കുടുംബം ജീവിക്കുന്നത്. അമലയുടെ പഠിത്തം പോലും തീർന്നിട്ടില്ല. അവളെ പഠിപ്പിച്ചൊരു ജോലിക്കാരിയാക്കിയിട്ട് വേണം കല്യാണം കഴിപ്പിക്കാൻ. ഒരുപാട് ബാധ്യതയുള്ള ആളാണ് നിന്റെ വിനയേട്ടൻ. ഇതെല്ലാം അറിഞ്ഞിട്ട് തന്നെയല്ലേ കൂടെ വന്നത്. ഈ ഒരു ഡിഫറൻസ് നമ്മുടെ ഉള്ളതാണ് ഇപ്പോഴും പ്രശ്നം. അവൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് തൻ്റെ ഓട്ടോ എടുത്ത് പോകാൻ നിന്നതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. പിണങ്ങിയോ? അവൾ സീരിയസായി ചോദിച്ചു. ഏയ് ഇല്ല, അവൻ പറഞ്ഞുകൊണ്ട് വേഗം തൻ്റെ കീറിയ പേഴ്സിൽ നിന്ന് കുറച്ച് നോട്ടുകളെടുത്ത് ഐസ്ക്രീംകാരന് കൊടുത്തുകൊണ്ട് അവളെ നോക്കി. ഞാൻ എന്നാൽ പോട്ടെ, നീ വീട്ടിൽ പോയിക്കോ. അവൻ അത്രയും പറഞ്ഞ് അവളെ നോക്കാതെ വേഗം വണ്ടിയെടുത്ത് പോയപ്പോൾ എന്തോ അവൾക്ക് വിഷമം തോന്നി. താൻ തമാശയ്ക്ക് പറഞ്ഞതുപോലെ അവൻ ഒരുപാട് ഫീലായിപ്പോയി എന്ന് അവൾക്ക് മനസ്സിലായി. അവൻ്റെ ഉള്ളിലും അവൾ പറഞ്ഞ വാചകങ്ങളായിരുന്നു. ഒരിക്കലും അവൾക്ക് ഇതുവരെ താനൊരു മുട്ടായി പോലും മനസ്സറിഞ്ഞ് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. എല്ലാ കാമുകി കാമുകന്മാരെ പോലെ അവളെ സമ്മാനങ്ങൾ കൊണ്ടും സർപ്രൈസുകൾ കൊണ്ടും സന്തോഷിപ്പിച്ചിട്ടില്ല. അവൻ്റെ ഉള്ളിൽ സങ്കടം നിറഞ്ഞു.